നമസ്കാരം. ഇതുപോലെ ഒരു ഗതികെട്ട പാർട്ടി എന്ന് നമ്മളെല്ലാവരും കോൺഗ്രസിനെ കുറിച്ച് പറയുന്നതിന് ചില കാരണങ്ങളൊക്കെയുണ്ട്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനുള്ള അവസാന ദിവസത്തിലൂടെ ഇങ്ങനെ കടന്നു പോകുന്നു. അതിന് തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിലും സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ കോൺഗ്രസിൽ ഒട്ടും അവസാനിക്കുന്നില്ല എന്നുള്ളതാണ് കോൺഗ്രസിനെ ആ ഒരു പേരിൽ അല്ലെങ്കിൽ ആ ഒരു വിശേഷണം കൊണ്ട് ഉദ്ദേശിച്ചത്. എന്ത് തന്നെയാണെങ്കിലും, അതായത് ഭൂമി ഇടിഞ്ഞു വീഴുന്ന അല്ലെങ്കിൽ ആകാശം ഇടിഞ്ഞ് തലയിലേക്ക് മുകളിലേക്ക് വരുന്ന ഒരു സാഹചര്യത്തിൽ പോലും പരസ്പരം അധികാരത്തിന് വേണ്ടിയിട്ടും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടും തർക്കിക്കാനുള്ള അവരുടെ ഒരു മനസ്സുണ്ടല്ലോ കോൺഗ്രസിൻ്റെ, അത് നമ്മളാരും കാണാതെ പോകരുത്. അങ്ങനെ അത്രയേറെ പ്രാധാന്യമുള്ള ഒരു സംഭവത്തിനിടയിൽ പോലും ഇവർ തമ്മിലിങ്ങനെ കലഹിച്ചുകൊണ്ടിരിക്കും. നമുക്കറിയാം, തൃശ്ശൂരിൽ തമ്മിലടിയായി. ഒടുവിൽ നിലവിലുണ്ടായിരുന്ന അവിടുത്തെ ജോസഫ് ടാജറ്റ് എന്ന് പറയുന്ന ആളിനെ തടഞ്ഞു വെക്കുന്നു, DCC അധ്യക്ഷനെ. എന്നിട്ട് തമ്മിലടിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് തർക്കങ്ങളുണ്ടാകുന്നു. തർക്കങ്ങളുണ്ടായി ഏറ്റവും ഒടുവിൽ ജോസ് വെള്ളൂര് വരുന്നു. ആ വെള്ളൂര് വന്നിട്ടും കിട്ടി അടിയും മേടിച്ചുകൊണ്ട് പോകുന്ന ഒരു സ്ഥിതിവിശേഷം. ഇതൊക്കെയാണ് കോൺഗ്രസിൽ നടക്കുന്ന ചില കയ്യാങ്കളി തമാശകൾ. നമുക്കറിയാം, ഇത് ഇവിടെ തുടങ്ങിയതൊന്നുമല്ല, ഇത് നേരത്തെ മുതൽ തന്നെ പല ഭാഗങ്ങളിൽ തുടങ്ങിയിട്ടുള്ള കാര്യമാണ്. ഇനിയും ഇത് തമ്മിലടി മാത്രമല്ല, പ്രതിഷേധിച്ച് രാജിവെക്കുക, രാജിവെക്കുന്ന ആളിനെ പെട്ടെന്ന് തന്നെ നമ്മൾ അടുത്ത ഒരു പാളയത്തിൽ, CPM പാളയത്തിലോ അല്ലെങ്കിൽ BJPയുടെ പാളയത്തിൽ കാണുക, അവരവിടുന്ന് സ്ഥാനാർത്ഥിയാവുക. ഇതൊക്കെ അവിടെ നടക്കുന്ന നമുക്ക് പിന്നെ സംഭവങ്ങളായി നമുക്ക് പരിഗണിക്കാം. ചാലപ്പുറം, കോഴിക്കോട് അവിടെ ഉണ്ടായ വിഷയത്തെ നമുക്കറിയാം. കോഴിക്കോട് തന്നെ അവിടെ കല്ലായി ഡിവിഷനിൽ കൊണ്ട് നിർത്തിയ VM Vinu എന്ന് പറയുന്ന സംവിധായകൻ കൂടിയായ അദ്ദേഹത്തിനുണ്ടായ ഒരു മാനസിക പ്രശ്നം എന്തായിരുന്നു എന്ന് നമുക്കറിയാം. എന്താണ് വളരെ സിമ്പിളായി പറഞ്ഞാൽ, വോട്ടേഴ്സ് ലിസ്റ്റിൽ പോലും പേരില്ലാത്ത ഒരാളെ സ്ഥാനാർത്ഥിയാക്കി അവിടെ അവരോധിക്കുക. ഏറ്റവും ഒടുവിൽ അമളി പിടഞ്ഞതിനെ തുടർന്ന് ആ പാവപ്പെട്ടവനെ ഇത്രയും കാലം പ്രതീക്ഷയൊക്കെ കൊടുത്ത് വളർത്തിക്കൊണ്ട് വന്നിട്ടൊടുവിൽ താഴെ ഇട്ടിട്ട് പോവുക. എന്നിട്ട് പകരം മറ്റൊരു സ്ഥാനാർത്ഥിയെ അവിടെ നിയമിച്ചു. ഇങ്ങനെ തുടങ്ങി സ്ഥാനാർത്ഥി നിർണയത്തിൽ തങ്ങൾക്കുണ്ടാകുന്ന പാകപ്പിഴകളും തമ്മിലടിയും പിന്നെ വിമതശല്യം വേറെയും. അത് മുസ്ലിം ലീഗിൻ്റെ ആയിക്കോട്ടെ, ഏത് ഭാഗത്തു നിന്നായിക്കോട്ടെ, വിമതശല്യത്തിൻ്റെ ധാരാളമായി അത്തരത്തിലുള്ള ആളുകൾ വരുന്നു. പിന്നീട് അവരെ തള്ളിപ്പറയുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുക. ഇങ്ങനെ എന്തെല്ലാം കാരണങ്ങളാണ് എന്നാലോചിച്ച് നോക്കൂ. ഇപ്പം നമ്മൾ ചിറയൻകീഴിലേക്ക്, തിരുവനന്തപുരം ജില്ലയിലെ ചിറയൻകീഴിലേക്ക് പോവുക. അവിടെയും ഇതുപോലെ സ്ഥാനാർത്ഥി പ്രശ്നമുണ്ടായി. അവിടെയും കുറേ അധികം ആൾക്കാരങ്ങ് രാജിവെക്കുകയാണ്. ഔദ്യോഗിക ചുമതലകൾ വരെയുള്ള ആളുകൾ കോൺഗ്രസിൽ നിന്നുള്ള നേതാക്കന്മാർ രാജിവെച്ച് അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. ഇനി അവിടെ തിരുവല്ലത്തേക്ക് പോകും. തിരുവനന്തപുരം ജില്ലയിലെ തന്നെ തിരുവല്ലത്തേക്ക് പോകുന്നു. തിരുവല്ലത്തേക്ക് എന്ന് വേറെ എന്തെങ്കിലും ഉണ്ട്, അവിടെ 500-ലധികം ആളുകളാണ് രാജിവെച്ച് പോയത്. അതായത് മണ്ഡലം ഈ ഭാരവാഹി ഉൾപ്പെടെയുള്ളവർ രാജിവെച്ചു പോകുന്നു. അവിടെ രമണി പി നായർ എന്ന് പറയുന്ന KPCCയുടെ ജനറൽ സെക്രട്ടറി രാജിവെച്ചു. അങ്ങോട്ട് നോക്കിയാൽ ഇതേപോലെ തന്നെ DCC general secretary MJ അത് അവിടെ നിന്നുള്ള ഒരു MJ Anand എന്ന് പറയുന്ന ഒരു നേതാവ് രാജിവെച്ചു. അവരുൾപ്പെടെ ഏകദേശം 500ഓളം ആളുകൾ തിരുവല്ലത്ത് നിന്ന് രാജിവെച്ച് പുറത്തു പോകുന്നു. ഇതാണ് കോൺഗ്രസിൻ്റെ അവസ്ഥ. പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം രാജിവെക്കുന്നു. എന്താണ് കാരണം? പേയ്മെന്റ് സീറ്റുകൾ വർദ്ധിക്കുന്നു. ഇവിടെ കാശ് മേടിക്കുന്നു, സീറ്റ് കൊടുക്കുന്നു. ഇവിടെ കഴിഞ്ഞ ദിവസം K Praveenkumar എന്ന് പറയുന്ന കോഴിക്കോട് ജില്ലാ അധ്യക്ഷൻ പറഞ്ഞൊരു വാചകമുണ്ട്. അതായത് അവിടെ പിന്നെ ഒരാൾക്ക് പിന്നെ ഇത് കൊടുത്തപ്പോൾ അതായത് പുതിയ നവകോടീശ്വരന്മാരെ ഇവിടെ കൊണ്ടുവന്ന് CPM അങ്ങ് അവരോധിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം ഉയർത്തിയ പ്രധാനപ്പെട്ട ഫൈസൽ കാരാട്ട് എന്ന് പറയുന്ന ഒരാൾക്ക് അവിടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചപ്പോൾ അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്നൊരു ആരോപണം അതാണ്. അതേസമയം ചാലപ്പുറം എന്ന് പറയുന്ന ആ ഡിവിഷനിൽ അവർ കൊണ്ട് നിർത്തിയിരിക്കുന്ന ആരെയാണെന്ന് ചോദിച്ചാൽ ഒരു CMPക്കാരനെ കൊണ്ട് നിർത്തി. അവിടെ ഉണ്ടായിരുന്ന കോൺഗ്രസ് നേതാക്കന്മാരെ പാടെ തഴഞ്ഞുകൊണ്ട്. അതുകൊണ്ട് എന്ത് പറ്റി? 10-20ഓളം ആൾക്കാർ അവിടെ രാജിവെച്ചു കോൺഗ്രസിൽ നിന്ന്. ഇനി ഞങ്ങൾ പ്രവർത്തിക്കുന്നില്ല എന്നവർ തീരുമാനിച്ചു. ഇതാണ് അവിടെ നടക്കുന്ന സംഭവം. അപ്പോൾ ഇവിടെ പേയ്മെന്റ് സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇപ്പൊ നമ്മൾ അതിനുശേഷം വയനാട്ടിലേക്കൊന്ന് പോയി നോക്കിയാലോ? വയനാട്ടിൽ എന്താ സ്ഥിതിവിശേഷം? വയനാട്ടിൽ ഇതുപോലെ ലീഗിന് തീരെഴുതി കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു വലിയ വിഭാഗം ആളുകൾ പ്രതിഷേധമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അതായത് അവിടെയുള്ള സീറ്റുകൾ മുഴുവൻ ലീഗിന് കൊടുക്കുന്നു. പിന്നെ ലീഗിനല്ലാതെ പിന്നെ അവിടെ വയനാട്ടിൽ ആർക്ക് കൊടുക്കാനാ? കോൺഗ്രസിന് നിർത്തിയാൽ ലീഗിന്റെ പിന്തുണയില്ലെങ്കിൽ ജയിക്കാൻ പറ്റുമോ? അതും പറ്റില്ല. അപ്പോൾ അവിടെ ലീഗിന് എല്ലാം കൂടെ തീരെഴുതി കൊടുത്തു. ലീഗിന് വിറ്റു കോൺഗ്രസിനെ എന്നുള്ള നിലയിലേക്ക്, വിറ്റു തുലച്ചു എന്നുള്ള നിലയിലേക്ക് പോലും കോൺഗ്രസിന്റെ ഈ പ്രതിഷേധം ഉയരുന്നു. ആ വയനാട്ടിൽ നിന്ന് നേരെ നമുക്ക് ഇടുക്കിയിലേക്ക് ചാടിക്കഴിഞ്ഞാലോ? ഇടുക്കിയിൽ നേരത്തെ നമുക്കറിയാം, പൈനാവ് എന്ന് പറയുന്ന ഡിവിഷനിലേക്ക്, ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്ക് ഞാൻ പറയുന്ന സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി വന്നിരിക്കുന്ന നമ്മുടെ നിഖിൽ പൈലി, അല്ലെ, ഞാൻ പറയുന്ന സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കണം. ഈ നിഖിൽ പൈലി ആരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ധീരജ് എന്ന് പറയുന്ന ഒരു SFIക്കാരൻ കുട്ടിയെ കൊലപ്പെടുത്തിയിലെ പ്രതി K Sudhakaran എൻ്റെ കുട്ടി എന്ന് വിളിച്ച ജയിലിൽ പോയി ജയിലിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവന്ന് ആനയും അമ്പാരിയും കൊടുത്ത് ഇറക്കിക്കൊണ്ടുവന്നു. പിന്നെ താളമേള കൊഴുപ്പുകളോടുകൂടി വീണ്ടും രാഷ്ട്രീയ രംഗത്തേക്ക് ഇറക്കിയ നിഖിൽ പൈലി പറഞ്ഞു, ഞാൻ പറയുന്ന ആളിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കണം എന്ന് പറയുന്നു. അവിടെ ഈ പറയുന്ന പോലെ പേയ്മെന്റ് സീറ്റുകളുടെ എണ്ണവും അവിടെ ധാരാളമായി കൂടിക്കൊണ്ടിരിക്കുന്നു. ആ സാഹചര്യത്തിൽ അവരവിടെ ചെയ്ത് അവിടെ ഒരു പോസ്റ്റർ പ്രചരണം കോൺഗ്രസിന്റെ നേതൃത്വത്തിലുണ്ടായി, സേവ് കോൺഗ്രസ് എന്ന് പറഞ്ഞുകൊണ്ട്. ഈ പോസ്റ്റർ പ്രചരണം ഈ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം പുതിയ കാര്യമൊന്നുമല്ല. അവർ നിരന്തരമായി പോസ്റ്റർ പ്രചരണത്തിലൂടെ സേവ് കോൺഗ്രസ് എന്നോ അതോടൊപ്പം പിന്നെ മുരളിയേട്ടനെന്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ രീതിയിൽ പലരെയും സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും കോൺഗ്രസിനകത്ത് നടക്കുന്ന ഉള്ളുകളികൾ തുറന്നു കാട്ടുന്നതിന് വേണ്ടിയിട്ട് അജ്ഞാതരായ ആരോ ഒട്ടിച്ചിട്ട് പോകുന്ന ഒരു പോസ്റ്റർ. ഇതാണ് ഈ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആയുധം. പോസ്റ്റർ അങ്ങ് പ്രചരിപ്പിച്ചേക്കുക, തങ്ങൾക്കുള്ള പ്രതിഷേധം പോസ്റ്ററുകളിലൂടെ ജനങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ് മിക്കയിടത്തും കോൺഗ്രസ് പാർട്ടി പയറ്റുന്ന ഒരു പുതിയ തന്ത്രം. അപ്പോൾ അങ്ങനെ ഇടുക്കി ജില്ലയിൽ അങ്ങിങ്ങായി കണ്ടുവരുന്ന ഒന്നാണ് സേവ് കോൺഗ്രസിൻ്റെ പോസ്റ്റർ. ആ പോസ്റ്ററിൽ പ്രത്യേകമായി പറയുന്നത് എന്താണ്? ഇവിടെ കോൺഗ്രസ് പാർട്ടിയെ ലീഗിന് തീരെഴുതി കൊടുത്തു എന്ന്. ലീഗ് മത്സരിക്കട്ടെന്നേ, ലീഗ് ഒന്നുമില്ലെന്നുണ്ടെങ്കിൽ 10-15 സീറ്റ് പിടിച്ച് UDFന്റെ നട്ടെല്ലായി മാറിക്കഴിഞ്ഞൊരു പാർട്ടിയല്ലേ. ലീഗ് മത്സരിക്കുന്നത് എന്താ പ്രശ്നം? ആർക്കാണ് പ്രശ്നം? ആർക്കാണ് വിരോധം? ആർക്കാണ് എതിർപ്പ്?
അപ്പോൾ കോൺഗ്രസിനെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിനൊരു അഡ്രസ്സ് ഉണ്ടാക്കി കൊടുക്കുന്ന പാർട്ടി എന്ന് തന്നെ പറയേണ്ടി വരും മുസ്ലിം ലീഗിനെ കുറിച്ച്. ആ ലീഗിനോട് എന്താണ് അത്ര വൈരുദ്ധ്യം? വയനാട്ടിൽ അത്രയും സീറ്റ് കൊടുത്തെങ്കിൽ എന്താ, തെക്കോട്ട് ഒരൊറ്റ സീറ്റ് പോലും കൊടുത്തിട്ടില്ലല്ലോ ലീഗിന്. അവരാവശ്യപ്പെട്ട സീറ്റ് പോലും കൊടുത്തിട്ടില്ലല്ലോ. ലീഗിനെ പലയിടങ്ങളിലും നിർത്തി തോൽപ്പിക്കുന്ന ഇതേ കോൺഗ്രസ്സുകാർ തന്നെയല്ലേ? അത് സാരമില്ല. തിരൂരങ്ങാടിയിൽ പണ്ട് AK ആന്റണിക്ക് മത്സരിക്കാൻ വേണ്ടി സീറ്റ് തന്നവരല്ലേ ലീഗുകാർ? അതൊക്കെ ഓർമ്മയിരുന്നിട്ട് വേണം ഈ സേവ് കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പോസ്റ്ററൊക്കെ ഒട്ടിച്ചിറക്കാൻ. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അങ്ങനെ നമുക്കറിയാം, പിന്നീട് നമ്മൾ കാസർഗോഡേക്കൊന്ന് പെട്ടെന്നൊരു ജമ്പ് നടത്തിക്കഴിഞ്ഞാൽ കാസർഗോഡ് എന്താ സംഭവിച്ചത്? തൃശ്ശൂരിലേതിന് സമാനമായ അടിയാണ് അവിടെയും സംഭവിക്കുന്നത്. അവിടെ മൂക്കിനിടിക്കുന്നു, മൂക്കിൻ്റെ പാലത്തിനിടിക്കുന്നു, നാവിക്ക് ഔട്ടുന്നു എന്ന് വേണ്ട സകലമാന കലാപരിപാടികളും ഇവിടെ കാസർഗോഡ് ജില്ലയിൽ ഇങ്ങനെ അരങ്ങേറുകയാണ്. അവിടുത്തെ vice president, DCC vice പ്രസിഡന്റായ ജെയിംസ് പന്തമാക്കലിനെ ഉൾപ്പെടെയുള്ളവരെ എടുത്തിട്ട് പ്രഹരിച്ചു, എടുത്തിട്ടടിച്ചു, നാവിക്ക് വിട്ടുക. ഇതൊരുമാതിരി സിനിമാ രംഗം നമ്മൾ കാണുന്ന പോലെയുള്ളൊരു ഫീലാണ് ശരിക്കും അത് കാണുമ്പോൾ നമുക്ക് കിട്ടുന്നത്. നല്ല ഒന്നാന്തരം അടി, കല്ലക്കനടി, പൊരിഞ്ഞ അടി എന്ന് പറയുന്ന പോലെ കോൺഗ്രസ്സുകാർ തമ്മിൽ തല്ലുന്നു. ഇതൊന്ന് ആലോചിച്ച് നോക്കൂ. നാളെ കേരളം ഭരിക്കുമോ? ഭരിക്കേണ്ട ഒരു പാർട്ടി, നമുക്ക് വേണമെങ്കിൽ അങ്ങനെ കുറച്ചുകൂടെ അതിശയോക്തി കയറ്റി പറയാം, നാളെ കേരളം ഭരിക്കേണ്ട ഒരു പാർട്ടി, ആ പാർട്ടിയിൽ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥി നിർണയം ഉണ്ടായപ്പോൾ നടക്കുന്ന കലാപരിപാടികളാണ് അങ്ങിങ്ങായി തമ്മിത്തല്ലും തെറിവിളിയും. ഏറ്റവും ഒടുവിൽ ഒരു പാവപ്പെട്ടവനാണെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും കോൺഗ്രസ്സുകാർ നന്നായിക്കോട്ടെ എന്ന് കരുതിയിട്ടായിരിക്കും ഒരു പാവം പിടിച്ച പ്രവർത്തകൻ അതെന്ത് ചെയ്തു, ഒരു സഫ്വാൻ കുന്നിൽ എന്ന് പറയുന്ന ഒരു അവിടുത്തെ ഒരു സാധാരണ ഒരു ബ്ലോക്ക് സെക്രട്ടറി, ഒരു പ്രവർത്തകൻ, അദ്ദേഹം ഇത് വീഡിയോ എടുത്തിട്ട് ഷൂട്ട് ചെയ്യുന്നു. ഷൂട്ട് ചെയ്തതിന് ശേഷം ഈ ദൃശ്യങ്ങളെല്ലാം തന്നെ ജനങ്ങളിലേക്കിടയിലേക്ക് അത് പബ്ലിഷ് ചെയ്തു. അങ്ങനെയെങ്കിലും കോൺഗ്രസ്സുകാർ പഠിക്കട്ടെ എന്ന് കരുതിയിട്ട് പാവപ്പെട്ട ആ മനുഷ്യനെ എന്ത് ചെയ്തു? ഇത്രയും വലിയ ജനദ്രോഹപരമായ കോൺഗ്രസ് ദ്രോഹപരമായ നടപടി സ്വീകരിച്ചതിൻ്റെ പുറത്ത് ആ പാവപ്പെട്ടവനെ പടിയടച്ച് പിണ്ടം വെച്ചു. അതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കോൺഗ്രസിൻ്റെ അവസ്ഥ. എന്ത് തന്നെയാണെങ്കിലും നമുക്ക് ഈ കോൺഗ്രസ് എങ്ങനെ കേരളം ഭരിക്കും എന്നുള്ളതാണ് നമ്മളിനി ഉറ്റുനോക്കേണ്ട ഒരു കാര്യം.